ഇന്ത്യൻ തിരഞ്ഞെടുപ്പുകളിൽ വളരെ ശ്രദ്ധേയമായ ഒന്നാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന തിരഞ്ഞെടുപ്പ്. ഈ തിരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു ബദൽ സംവിധാനം മുന്നോട്ട് വെച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ തന്നെ പരാജയത്തെ വളരെയധികം പ്രകീർത്തിച്ച തെരഞ്ഞെടുപ്പായിരുന്നു. എന്തുകൊണ്ട് ആം ആദ്മി തോറ്റു? ആം ആദ്മി എന്ന് പറയുന്നതായിട്ടുള്ള പാർട്ടി സാധാരണക്കാരൻ്റെ പാർട്ടിയാണ്. ആ സാധാരണക്കാരൻ്റെ പാർട്ടി എന്തുകൊണ്ട് ഡൽഹിയിൽ തോറ്റു എന്നത് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും വളരെ പ്രാധാന്യമുള്ള വിഷയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഡൽഹിയിലെ ജനസംഖ്യയിൽ അറുപത്തേഴ് ശതമാനം മധ്യവർഗികളാണ്. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചാലകശക്തി എന്നത് മധ്യവർഗമാണ്. ഭൂരിവർഗത്തിനും അതുപോലെ തന്നെ കീഴാളവർഗത്തിനും കാര്യമായ രീതിയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു ഒ ബി സിക്കാരനാണ് എന്നുള്ളത് ഈ കാര്യത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒരു ഒ ബി സി രാഷ്ട്രീയം എന്ന് പറയുന്ന, മധ്യവർഗ രാഷ്ട്രീയം എന്ന് പറയുന്നത് പ്രബലമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഡൽഹി തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്തത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ആം ആദ്മി കടന്നു വരുന്നത് ഇന്ത്യൻ രാഷ്ട്രീയം അഴിമതിയുടെ ചെളിക്കുണ്ടിൽ മുങ്ങിയ ഒരു കാലത്തായിരുന്നു. Commonwealth, Adarsh flat, two G spectrum തുടങ്ങിയ വളരെ പ്രമുഖമായിട്ടുള്ള രാഷ്ട്രീയ കുംഭകോണങ്ങളുടെ ഒരു കാലമായിരുന്നു. അതിനെതിരെയുള്ള പോരാട്ടം അന്നാ ഹസാരെ ഡൽഹിയിൽ ആരംഭിക്കുകയും ഡൽഹിയിലെ രാംലീല മൈതാനം അഴിമതിക്ക് എതിരെ പ്രവർത്തിക്കുന്ന മനുഷ്യരുടെ ഒരു ജനസാഗരമായി മാറി. അതിൻ്റെ മുന്നിൽ പ്രശാന്ത് ഭൂഷൺ ഉണ്ടായിരുന്നു, കിരൺ ബേദി ഉണ്ടായിരുന്നു, കേജ്രിവാളും ഉണ്ടായിരുന്നു. ആ സമരം ആളിപ്പടർന്ന് അതിൽ നിന്ന് ഊർജം ശേഖരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുകയും ചെയ്ത പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. സാധാരണക്കാരൻ്റെ പാർട്ടി എന്ന് വളരെ ലളിതമായിട്ട് പറയാം. അത് അധികാരത്തിൽ വരികയും ആ അധികാരത്തിൻ്റെ തുടർച്ചയായിട്ട് രണ്ടാം ഊഴത്തിൽ ഭരണത്തിലേറുകയും ചെയ്യുന്ന കാലമാണ് ഒരു ബദൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് ഡൽഹിക്കാരെ പഠിപ്പിച്ചു.
ഇപ്പം ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ കേൾക്കാനോ പരിഹരിക്കാനോ അതുവരെ രാഷ്ട്രീയ പാർട്ടികളൊന്നും തയ്യാറില്ലായിരുന്നു. ആം ആദ്മി വന്നപ്പോഴാണ് ആദ്യമായിട്ട് സാധാരണക്കാരൻ്റെ അരികിലേക്ക് പാർട്ടി നേതൃത്വം ഇറങ്ങിച്ചെല്ലുകയും അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തു. ഡൽഹി ബോംബെ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചേരി നിവാസികളുള്ള പ്രദേശമാണ്. നേരത്തെ സൂചിപ്പിച്ചു, അറുപത്തേഴ് ശതമാനം മധ്യവർഗികളുണ്ട്. അതിനേക്കാളൊക്കെ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്നതായിട്ടുള്ള വലിയൊരു ചേരി സമൂഹം, കീഴാളവർഗം ഡൽഹിയിലുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയത്താണ് അവർക്കരികിലേക്ക് ആം ആദ്മി പാർട്ടിയുടെ വോളണ്ടിയേഴ്സ് എത്തിച്ചേരുകയും അവരോരോരോ പ്രശ്നങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കുകയും അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടാം ഊഴ കാലം എന്ന് പറഞ്ഞാൽ പുതിയ ഒരു ഗവേണൻസിൻ്റെ, ഭരണനിർവഹണത്തിൻ്റെ മാതൃകയാണ് ആം ആദ്മി ഡൽഹിയിൽ സൃഷ്ടിച്ചത്. ജനങ്ങൾക്ക് ഡൽഹിയിൽ ഏറ്റവും വലിയ പ്രശ്നം വൈദ്യുതി തന്നെയായിരുന്നു. നിരന്തരം പവർ കട്ട് നടന്ന് പവർ കട്ടിൻ്റെ തലസ്ഥാന നഗരിയായി ഡൽഹി മാറിക്കഴിഞ്ഞു. ആ ഡൽഹിയിൽ പവർ കട്ട് അവസാനിപ്പിച്ചത് ആം ആദ്മിയാണ്. മാത്രമല്ല, സാധാരണക്കാർക്ക് ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകി. അതിലൂടെ മുപ്പത്തിയൊന്ന് ലക്ഷത്തിലധികം ഉപഭോക്താക്കളാണ് അതിൻ്റെ ഗുണകാംക്ഷികളായി മാറിയത്. മാത്രമല്ല, ഇരുന്നൂറിനും നാനൂറിനും ഇടയ്ക്ക് യൂണിറ്റുകൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള ഉപഭോക്താക്കൾക്ക് അൻപത് ശതമാനം സൗജന്യ വൈദ്യുതി നൽകുകയും ചെയ്തു. അതാകട്ടെ പന്ത്രണ്ട് ലക്ഷത്തോളം ആളുകളുണ്ടായിരുന്നു. ഇവരെല്ലാമാണ് യഥാർത്ഥത്തിൽ ആം ആദ്മിയെ മുന്നോട്ട് ചലിപ്പിക്കുന്നതിൽ ശക്തമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷെ രണ്ടാം ഊഴം കഴിഞ്ഞ് മൂന്നാം ഊഴത്തിലേക്ക് എത്തുമ്പോഴേക്കും ഈ ബ്രാൻഡുകളൊക്കെ തന്നെ മങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഡൽഹി സർക്കാരിനെ വലിയ രീതിയിൽ സ്വാധീനിച്ചതും അതിന് ശക്തി പകർന്നതും ഡൽഹിയിൽ ആരംഭിച്ച മൊഹല്ല ക്ലിനിക്കുകളായിരുന്നു. മൊഹല്ല ക്ലിനിക്കുകൾ എന്ന് പറഞ്ഞാൽ ഓരോ സാധാരണക്കാരൻ്റെയും ഡോർ സ്റ്റെപ്പിലെത്തി അവൻ്റെ ആരോഗ്യ പരിപാലനം നടത്തുന്ന വിപ്ലവകരമായിട്ടുള്ളൊരു ആരോഗ്യ സംവിധാനമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിലധികം മൊഹല്ല ക്ലിനിക്കുകൾ ഡൽഹിയിൽ സുസ്ഥാപിതമായിരുന്നു എന്നുള്ളതാണ്. കേജ്രിവാൾ ആയിരം മൊഹല്ല ക്ലിനിക്കുകൾ സ്ഥാപിക്കും എന്നാണ് ആ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ അത്രയും എത്തിയില്ലെങ്കിൽ പോലും ഡൽഹിയുടെ ആരോഗ്യ നിലവാരം എന്ന് പറയുന്നത് വളരെ സംതൃപ്തമായിട്ടുള്ള രീതിയിൽ മാറിത്തീർന്നിരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, സാധാരണക്കാരൻ്റെ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകൾ, ആ സർക്കാർ സ്കൂളുകളെ മികവിൻ്റെ പഠന കേന്ദ്രങ്ങളാക്കി മാറ്റി.
അങ്ങനെ സാധാരണക്കാർക്ക് മികച്ച വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് കഴിയും എന്ന് കേജ്രിവാൾ പഠിപ്പിച്ചു. പക്ഷേ മൂന്നാം ഊഴം എത്തിയപ്പോൾ പാർട്ടി വല്ലാതെ വളർന്നു. ആ വളർച്ച എന്ന് പറയുന്നത് ഡൽഹിയിൽ മാത്രം ഭരണം പോരാ, ഇന്ത്യയിലെമ്പാടും ഭരണം പിടിക്കണമെന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറണം എന്നും കേജ്രിവാൾ ആഗ്രഹിക്കാനായിട്ട് തുടങ്ങി. ആ കേജ്രിവാളിൻ്റെ ആഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡിനെ തകർത്ത് കളഞ്ഞത്. കേജ്രിവാൾ എന്ന് പറയുന്നത് സാധാരണക്കാരനൊപ്പം ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ പേരെടുത്താണ്. അതുവരെ ഡൽഹിയിൽ നിലനിന്നിരുന്ന V I P culture, V I P സംസ്കാരം അത് തകർത്തെറിഞ്ഞ് വളരെ സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യനെ പോലെ അദ്ദേഹം ജീവിക്കുകയായിരുന്നു. സൈക്കിളിൽ സഞ്ചരിച്ച് കഴുത്തിൽ മഫ്ലർ കെട്ടി മറ്റുള്ള ആളുകൾ സിനിമയ്ക്ക് പോകുന്ന സമയത്ത് സിനിമാ തിയേറ്ററിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനെ പോലെ കുടുംബസമേതം പോവുകയും ഒക്കെ ചെയ്ത് ഡൽഹിയിലെ ജനങ്ങളുടെ അവരിലെ ഒരാൾ എന്ന നിലക്ക് അദ്ദേഹം പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്തു. പക്ഷെ അതിന് മാറ്റം വരുന്ന മൂന്നാം ഊഴത്തിലാണ്. മൂന്നാം ഊഴം എന്ന് പറഞ്ഞാൽ അധികാരത്തിലേക്ക് കണ്ണുനട്ട കേജ്രിവാളിനെ നമ്മൾ കാണുന്നു. ആ കാലഘട്ടത്തിലാണ് ഡൽഹിയിലെ മദ്യനയം എന്ന് പറയുന്ന ഏറ്റവും പ്രമുഖമായിട്ടുള്ള അഴിമതി ആം ആദ്മി പാർട്ടിക്കെതിരെ ഉയർന്നു വരുന്നത്. അതിൻ്റെ ഒരു വില കൊടുക്കേണ്ടി വന്ന രക്തസാക്ഷികളായ അവസാനം അവർ തന്നെ മാറി. ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏറ്റവും പ്രമുഖരായിട്ടുള്ള രണ്ട് വ്യക്തികളിൽ ഒരാൾ മുഖ്യമന്ത്രിയായിരുന്ന കേജ്രിവാളും മറ്റൊന്ന് ആ മന്ത്രിസഭയിലെ പ്രമുഖനായിട്ടുള്ള മന്ത്രിയായിട്ടുള്ള മനീഷ് സിസോദിയയുമാണ്. ഇവർ രണ്ടുപേരും തോറ്റു. അവർ രണ്ടുപേരും തോറ്റതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരഴിമതിക്കാരാണ് എന്നത് തന്നെയാണ്. അതോടൊപ്പം ഈ കേജ്രിവാളിൻ്റെ ബ്രാൻഡ് അത് പൊളിഞ്ഞ് പാളീസായല്ലോ. കാരണം വള്ളിച്ചെരുപ്പിട്ട് സൈക്കിൾ ചവിട്ടി മഫ്ലർ കെട്ടി നടന്ന കേജ്രിവാൾ ഈ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വീട് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി അൻപത് കോടിയിലധികം രൂപയാണ് ചെലവഴിച്ചത്. ആ അൻപത് കോടി രൂപയുടെ ചില്ലുകൊട്ടാരത്തിലേക്ക് മാറിയ കേജ്രിവാളിനെ പഴയ കാലത്തെ കേജ്രിവാൾ, പഴയ കാലത്തെ ആം ആദ്മിയുടെ ബ്രാൻഡ് നെയിമായ ബ്രാൻഡ് ഫിഗറായിട്ടുള്ള കേജ്രിവാൾ നോക്കി പരിഹസിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ കേജ്രിവാളിനെ അല്ല ഇന്ത്യക്ക് ആവശ്യം എന്ന് പഴയ കേജ്രിവാൾ പറയുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് ജനങ്ങളും പറഞ്ഞത്. അതുകൊണ്ടാണ് കേജ്രിവാൾ ആ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേജ്രിവാളും മനീഷ് സിസോദിയയും തോറ്റെങ്കിലും ആം ആദ്മി എന്ന് പറയുന്ന പാർട്ടി മുന്നോട്ട് വെച്ച ബദൽ സംവിധാനം അല്ലെ മാർഗം അതിന് പരാജയമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ജാതിയുടെ പലതരത്തിലുള്ള അടരുകൾ വലിയ തരത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സാധാരണക്കാരൻ്റെയും താഴെത്തട്ടിലുള്ളതായിട്ടുള്ള മനുഷ്യൻ്റെയും ജീവിത പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തിന് പ്രസക്തിയുണ്ട് എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയം ഇന്ത്യയെ പഠിപ്പിച്ചത്.
അതുകൊണ്ട് ആ വെൽഫെയർ പൊളിറ്റിക്സ് ഒരു പ്രത്യയശാസ്ത്രമോ അതേപോലെ തന്നെ ഒരു തത്വശാസ്ത്രമോ ഒന്നും മുന്നോട്ട് വെക്കാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ, വളണ്ടിയർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആം ആദ്മി എന്ന് പറയുന്നതായിട്ടുള്ള പാർട്ടി മുന്നോട്ട് വെച്ച ഈ വെൽഫെയറിസമാണ് ഇന്ത്യൻ പൊളിറ്റിക്സിന് എന്നും എന്നും ആവശ്യമുള്ളത് എന്ന് ആ മാതൃക നമ്മളെ നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ മാതൃക കൊണ്ട് തന്നെ ബി ജെ പി നിരന്തരമായി വർഗീയത മുന്നോട്ട് വിളമ്പുകയും വർഗീയതയുടെ പേരിൽ സമൂഹത്തിൽ ധ്രുവീകരണം നടത്തുകയും ചെയ്യുന്ന ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ പക്ഷേ വർഗീയതയെക്കുറിച്ച് സംസാരിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. അപ്പോൾ വർഗീയതയെ മുന്നോട്ട് വെക്കാനായിട്ട് പറ്റാത്ത തരത്തിൽ ബി ജെ പിയെ കോർണർ ചെയ്യുന്ന ഒരു പൊളിറ്റിക്സ് ആം ആദ്മി പാർട്ടിക്കുണ്ട് എന്നുള്ളത് ഇന്ത്യക്ക് വലിയ പ്രത്യാശ നൽകുന്ന ഒന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാഷ്ട്രീയത്തിന് ആത്യന്തികമായിട്ട് ഒറ്റ ലക്ഷ്യമുണ്ടാകാൻ പാടുള്ളൂ. അത് മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കലാണ്, മനുഷ്യൻ്റെ ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയായി മാറ്റുന്ന ഒന്നായിരിക്കണം അത്. ആ പാഠമാണ് ആം ആദ്മി എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യൻ രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്തത്. അപ്പോൾ കേജ്രിവാൾ തോറ്റു, ശരിയാണ്. മനീഷ് സിസോദിയ തോറ്റു, അതും ശരിയാണ്. ഇവർ തോറ്റു എന്നുള്ളത് കൊണ്ട് ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ മാതൃക തോൽക്കുന്നില്ല. അത് അജയ്യമായി മുന്നോട്ട് പോവുകയാണ്. ഇനി ബി ജെ പിക്ക് ഡൽഹി ഭരിക്കണമെങ്കിൽ ഈ ആത്മ ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിൻ്റെ മാതൃക പിന്തുടരേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് മോദി പറഞ്ഞത് ആപത്തിൽ നിന്ന് ഡൽഹി രക്ഷിച്ചിരിക്കുന്നു. ആം ആദ്മി പാർട്ടി ആപത്തിൻ്റെ പാർട്ടിയാണ് എന്ന് പറയുകയും അതിൽ നിന്ന് ഡൽഹിയെ രക്ഷിച്ചിരിക്കുന്നു. ഇതുവരെ ഡൽഹിക്ക് വികസനം ഉണ്ടാവാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആം ആദ്മി പാർട്ടിയായിരുന്നു. അത് മാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി ഡൽഹി ഡൽഹി എന്നാൽ ഒരു മിനി ഇന്ത്യയാണ്. ആ മിനി ഇന്ത്യ ബി ജെ പിയെ വിജയിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ മിനി ഇന്ത്യക്ക് ആവശ്യമുള്ളതെല്ലാം ഞങ്ങൾ നൽകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം വിജയാഹ്ലാദ ഘോഷയാത്ര അല്ലെങ്കിൽ ആ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തത് എന്ന് നമുക്കറിയേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ആം ആദ്മി മുന്നോട്ട് വെച്ചിരിക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയത്തെ ഒരിക്കലും തടുക്കാനോ തകർക്കാനോ ആർക്കും സാധ്യമല്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ സന്ദേശം.